നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ തുലാസംക്രമം മകം നക്ഷത്രത്തിലാണ്. തുലാം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങം രാശിയിൽ ചന്ദ്രനും കേതുവും കന്നിയിൽ ശുക്രനും തുലാം രാശിയിൽ ആദിത്യനും കുജനും ബുധനും ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. തുലാമാസം അത്തം നക്ഷത്രക്കാർക്ക് ഗുണദോഷ ഫലങ്ങൾ മാറിമറിഞ്ഞു വരുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിലും പുതിയ സംരംഭങ്ങളിലും വിജയം പ്രതീക്ഷിക്കാവുന്ന ഒരു മാസം കൂടിയാണ് തുലാം. ഏതൊരു കാര്യത്തിലും എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കാതെ ആത്മസംയമനം പാലിച്ച് വളരെ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളിലും ഏർപ്പെടുന്നതാണ് ഗുണകരമാവുക. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗസ്ഥർക്ക് തൊഴിൽ രംഗത്ത് മാറ്റങ്ങൾക്ക് സാധ്യതകൾ കാണുന്നുണ്ട്. ഇവർക്ക് പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്നതുമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും ഇഷ്ടവും അംഗീകാരവും നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഭാഷണങ്ങളും ഇടപെടലുകളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്ന ഈ നക്ഷത്രക്കാർക്ക് കൂടുതൽ നേട്ടമുണ്ടാകുന്ന മാസമാണ് തുലാം. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് പൊതുവെ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. കച്ചവടക്കാർക്ക് സാമ്പത്തിക ഇടപാടുകൾ വർദ്ധിക്കുന്നതാണ്. ഇവർക്ക് പുതിയ ആശയങ്ങൾ നടപ്പിൽ വരുത്തുവാനും സാധിക്കുന്നതാണ്. എന്നാൽ പങ്കാളിത്ത ബിസിനസ്സുകൾ ചെയ്യുന്നവർ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ബിസിനസ് പങ്കാളികളുമായി അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. ഇവർക്ക് അപ്രതീക്ഷിത ധനനേട്ടം ഉണ്ടാകുന്നതാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ധനപരമായ ഉയർച്ച താഴ്ചകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വാഹനങ്ങളോ വസ്തുവകകളോ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ മാസമാണ്. ചിട്ടി, വായ്പകൾ തുടങ്ങിയ ഇടപാടുകൾ വിജയിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് പലവിധ യാത്രകൾ ആവശ്യമായി വരുന്നതാണ്.
അതുപോലെ ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം ആകുന്നതുമാണ്. അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ സാമൂഹിക ഇടപെടലുകൾ വർദ്ധിക്കുകയും പുതിയ സൗഹൃദങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്നതാണ്. പുണ്യസ്ഥലങ്ങളും മറ്റും സന്ദർശിക്കുവാനും വിനോദ യാത്രകളും മറ്റും നടത്തുവാനും ഇവർക്ക് അവസരം വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കുന്നതാണ്. ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ജീവിത പങ്കാളിയുമായി കുടുംബകാര്യങ്ങളെല്ലാം തുറന്നു പറയുകയും എല്ലാ കാര്യങ്ങളിലും അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. കുടുംബകാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന കാര്യങ്ങളിൽ അലസത വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുകയും കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി മുന്നേറുകയും വേണം. ഈ നക്ഷത്രക്കാരായ ഗവേഷണ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ കണ്ടെത്തലുകൾ നടത്തുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് ഭക്ഷണ സുഖവും ശയനസുഖവും വസ്ത്രലാഭവും ഉണ്ടാകുന്നതാണ്. നല്ല വാഗ്വിലാസത്താൽ ആളുകളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സൗഹൃദം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പകർച്ചവ്യാധികളും മറ്റും പിടിപെടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ഉദര സംബന്ധമായ അസുഖങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നത് ഗുണകരമായിരിക്കും. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തുലാമാസം മാറ്റങ്ങളുടെയും പുതിയ അവസരങ്ങളുടെയും മാസമാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കർമ്മശേഷി വർദ്ധിക്കുന്ന ഒരു മാസമാണ് തുലാം. മുമ്പ് മാറ്റിവെച്ച പല കാര്യങ്ങളും പൂർത്തിയാക്കുവാൻ ഈ മാസം സാധിക്കുന്നതുമാണ്. ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ്. എന്നാൽ ഒരു കാര്യത്തിലും എടുത്തുചാടി തീരുമാനം എടുക്കാതിരിക്കുന്നതാണ് ഗുണകരമാവുക. അതുപോലെ ദേഷ്യം വരുന്ന സന്ദർഭങ്ങളെ ആത്മസംയമനം പാലിച്ച് നിയന്ത്രിച്ച് നിർത്തേണ്ടതുമാണ്.
എന്നാൽ കൂടുതൽ ഊർജ്ജസ്വലതയോടെ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. കർമ്മമേഖലയിൽ ഈ നക്ഷത്രക്കാർക്ക് നല്ല പുരോഗതി ഉണ്ടാകുന്ന മാസമാണ് തുലാം. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരിൽ നിന്നും മേലുദ്യോഗസ്ഥരിൽ നിന്നും നല്ല സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. നല്ല വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കുകയും വേണം. ബിസിനസ്സുകാരായ ഈ നക്ഷത്രക്കാർക്ക് പുതിയ കരാറുകൾ ഒപ്പിടുന്നതിനും പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിനും അനുകൂലമായ മാസമാണ്. ഈ നക്ഷത്രക്കാരുടെ ധനസ്ഥിതി മെച്ചപ്പെടുന്നതാണ്. ചെറിയ ചില സാമ്പത്തിക പ്രയാസങ്ങൾ നേരിടുമെങ്കിലും അവയെയൊക്കെ പെട്ടെന്ന് പരിഹരിച്ച് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. നികുതി, ഇൻഷുറൻസ് തുടങ്ങിയ കാര്യങ്ങളിൽ സാമ്പത്തിക ചിലവ് പ്രതീക്ഷിക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട ഒരു മാസമാണ് തുലാം. ഇവർക്ക് പുതിയ കോഴ്സുകളിലും മറ്റും ചേരുവാനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ഇവരുടെ കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാകുന്നതാണ്. കുടുംബ ജനങ്ങളുമായുള്ള ചെറിയ ചില പിണക്കങ്ങൾ നല്ല ഇടപെടലുകളിലൂടെ പരിഹരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഇവരുടെ ദാമ്പത്യബന്ധം സുദൃഢമാകുന്നതാണ്. ജീവിത പങ്കാളിയുമായി കൂടുതൽ സമയം ചിലവഴിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ സഹോദരങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം തന്നെ പരിഹരിച്ച് സ്നേഹബന്ധം ദൃഢമാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. പ്രായമായ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതുമാണ്. എങ്കിലും വിവാഹത്തിന് കാലതാമസം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. മറ്റുള്ളവരെ അമിതമായി വിശ്വസിക്കുന്നത് ഒഴിവാക്കി സ്വന്തം കഴിവുകളിൽ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് നീങ്ങുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റ് തൊഴിൽ അന്വേഷകർക്കും പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം വന്നു ചേരുന്നതാണ്. ഇലക്ട്രോണിക് മേഖലയിൽ പഠനം നടത്തുന്നവർക്ക് അതിൽ വൈദഗ്ധ്യം നേടുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ കലാകാരന്മാർക്കും എഴുത്തുകാർക്കും അനുകൂലമായ സമയമാണ്. അവർക്ക് സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. കന്നിക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഭക്ഷണസുഖവും ശയനസുഖവും വസ്ത്രലാഭവും ഉണ്ടാകുന്നതാണ്.
വിദേശ യാത്രയ്ക്കുള്ള അവസരവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. തുലാക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഭാര്യാസുഖവും പുത്രസുഖവും ധനലാഭവും ഉണ്ടാകുന്നതാണ്. സ്വർണ ആഭരണങ്ങളും മറ്റും വന്നു ചേരുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ദഹന സംബന്ധമായ ചില പ്രശ്നങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളതിനാൽ ആഹാര നിയന്ത്രണം ശീലിക്കുന്നത് ഗുണകരമായിരിക്കും. ഏഴ്, പതിനാല്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്. സ്വതന്ത്ര ചിന്തയും ധൈര്യവുമുള്ള ചോതി നക്ഷത്രക്കാർക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതും പുതിയ അവസരങ്ങൾ തുറന്നുകൊടുക്കുന്നതുമായ ഒരു മാസമാണ് തുലാം. മനസ്സിലുള്ള വിഷമങ്ങൾ പുറത്ത് പ്രകടിപ്പിക്കാതെ മറ്റുള്ളവരെ സഹായിക്കുവാൻ തയ്യാറാകുന്നവരാണ് ചോതി നക്ഷത്രക്കാർ. ഇവർക്ക് ഈ മാസം നല്ല ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുന്നതുമാണ്. ഇവർക്ക് കർമ്മ മേഖലയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്നതാണ്. എന്നാൽ ഇവർ ഏറ്റെടുക്കുന്ന എല്ലാ പരിശ്രമങ്ങളും വിജയിക്കുന്നതുമാണ്. ചെറിയ ചില മാനസിക വിഷമങ്ങൾ അനുഭവപ്പെടുവാനുള്ള യോഗവും കാണുന്നുണ്ട്. എന്നാൽ അവയെല്ലാം അതിജീവിച്ച് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ജോലിയിൽ മികച്ച മാറ്റങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രമോഷൻ ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ കരാറുകളും പ്രൊജക്റ്റുകളും ഇവർക്ക് ലഭിക്കുന്നതുമാണ്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകളിൽ പുരോഗതി ഉണ്ടാകുന്നതുമാണ്. സാങ്കേതിക രംഗത്ത് മികച്ച മുന്നേറ്റം നടത്തുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഓൺലൈൻ ബിസിനസ്സുകൾ നടത്തുന്നവർക്ക് നല്ല ലാഭം ഉണ്ടാക്കുവാൻ സാധിക്കുന്നതുമാണ്. അനാവശ്യ ഭാഷണങ്ങളിലും വാക്കുതർക്കങ്ങളിലും ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. അപ്രതീക്ഷിതമായ ധനനേട്ടം ഇവർക്കുണ്ടാകുന്നതാണ്. അതുപോലെ നിക്ഷേപങ്ങളും മറ്റും നടത്തുവാൻ അനുകൂലമായ സമയവുമാണ്. വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. കുടുംബ ചിലവുകളും വാഹനത്തിൻ്റെ റിപ്പയർ തുടങ്ങിയ ചിലവുകളും ഭവനത്തിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ട ചിലവുകളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതം താരതമ്യേന സന്തോഷപ്രദമായിരിക്കും. പഴയ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കപ്പെട്ട് ദാമ്പത്യബന്ധം കൂടുതൽ സുദൃഢമാകുന്നതുമാണ്. എന്നാൽ മുതിർന്ന വ്യക്തികളുമായി ആശയവിനിമയം നടത്തുമ്പോൾ അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതാണ്. എന്നാൽ കുടുംബ അംഗങ്ങളുമായി കാര്യങ്ങൾ പരസ്പരം തുറന്നു പറഞ്ഞ് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവരുടെ പ്രണയബന്ധങ്ങൾ കുടുംബ അംഗങ്ങളുമായി സംസാരിച്ച് വിവാഹ കാര്യങ്ങളിൽ തീരുമാനം എടുക്കാവുന്നതുമാണ്.
അതുപോലെ അവിവാഹിതരായവർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. പ്രായമായ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ അനുകൂലമായ കാലമാണ്. ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. മത്സര പരീക്ഷകൾക്കും ഇന്റർവ്യൂകൾക്കും തയ്യാറാകുന്നവർക്ക് വിജയ സാധ്യതകൾ കാണുന്നുണ്ട്. ഗവേഷണ മേഖലകളിൽ പഠനം നടത്തുന്നവർക്ക് വളരെ അനുകൂലമായ കാലമാണ്. വിദ്യാഭ്യാസ യാത്രകളും മറ്റും നടത്തുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ പൊതുവെ സേവന തൽപരരായിരിക്കും. അതിനാൽ തന്നെ സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ വാക്ക് തർക്കങ്ങളിൽ നിന്നും മറ്റും ഒഴിഞ്ഞു നിൽക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഭാര്യാസുഖവും പുത്രസുഖവും ധനലാഭവും ഭക്ഷ്യ സമൃദ്ധിയും ഇവർക്കുണ്ടാകുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ശിരോരോഗങ്ങളും മറ്റും ഉള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. മാനസിക സമ്മർദ്ദം കുറക്കുന്നതിന് യോഗയും ധ്യാനവും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. ഏഴ്, പതിനേഴ്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.